8.75 എടുത്ത് എഴുതിയിട്ടുണ്ട്.
8.25-ന് കൊടുക്കാം.
8.25-ന് കൊടുക്കാം. ഓക്കെ, 50,000 റേഞ്ചിൽ കുറച്ചിട്ടല്ലേ?
അതെ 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 റേറ്റ് മാക്സിമം കുറച്ച് 55 റുപ്യ കൊടുക്കാം.
മാക്സിമം കുറച്ച് കൊടുക്കല്ലേ?
2009 മോഡൽ സാൻട്രോ സിംഗ് കേട്ടോ, ന്യൂ പേപ്പറിൽ
പുതിയ പേപ്പർ എടുത്ത് നിങ്ങൾ കൊടുക്കും.
55 റുപ്യ കേട്ടോ.
8.5 ആണോ 5.5 ആണോ?
5 5.
55,000 രൂപയ്ക്ക് GLS ആണ്. AC-യും പവർ സ്റ്റിയറിങ്ങും രണ്ട് പവർ വിൻഡോയും വരുന്ന വണ്ടി. AC power steering working ആണോ?
ആ വർക്കിങ്ങാ.
55,000 രൂപയ്ക്ക്.
ആ
ചോദിക്കുന്നതിനെ കൊണ്ട് ഒന്നും തോന്നരുത്, ഇനിയും കുറയാനുണ്ടാവോ?
ഇനി ഇത് കുറയ്ക്കാണ്ടാവും ഇനി.
റിന്യൂവലിന് മാത്രം 15 റുപ്യേൻ്റെ അടുത്ത് വരും.
അതെ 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 പുതിയ അതെ അതെ.
വണ്ടിക്കൊരു വില കൊടുക്കണമല്ലോ. എടുക്കുന്നതൊക്കെ പൈസക്ക് മുതലുണ്ടോ?
ഓ മുതലുണ്ട്.
റിയാസ്ക്ക് 2020 മോഡൽ സ്വിഫ്റ്റ് മുന്നേ ഇവിടെ റേറ്റ് ഇട്ട് 6 ലക്ഷം രൂപയാണ്.
അതെ അതെ.
കുഴപ്പമില്ലാത്ത റേറ്റ്.
ആ
ഇനി നിങ്ങൾ എത്രയിലേക്ക് കുറയ്ക്കാൻ പോകുന്നത്?
5.70-ന് ഫൈനൽ കൊടുക്കാം നമുക്ക്.
30,000 രൂപയും കുറച്ചിട്ടുണ്ട്. നമസ്കാരം, ഞാൻ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. 1 ലക്ഷം രൂപയ്ക്ക് താഴെ 5 വണ്ടികൾ ഫുൾ ലോൺ കിട്ടുന്ന ഏകദേശം 10ഓളം വണ്ടികൾ. ലൊക്കേഷൻ ഏകദേശം കുറച്ച് പേർക്കെങ്കിലും മനസ്സിലായിട്ടുണ്ടാവും, അറിയാത്തവർക്ക് വേണ്ടി പറയുകയാണ്. മലപ്പുറം ജില്ലയിലുള്ള പുളിക്കൽ, അതായത് നേരെ പുറകിൽ കാണുന്നത് മലപ്പുറം പാലക്കാട് റോഡാണ്. അതിൽ പുളിക്കൽ എന്നുള്ള ബസ് സ്റ്റോപ്പിൻ്റെ തൊട്ട് അടുത്തുള്ള ഗ്രൗണ്ടിലാണ്. നമ്മൾ മുന്നേ അവിടെ വീഡിയോ ചെയ്തിട്ടുണ്ട്. ഏറ്റവും ലേറ്റസ്റ്റ് സ്റ്റോക്ക് അപ്ഡേഷൻ വീഡിയോ ആണിത്. വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നെങ്കിൽ ജസ്റ്റ് ഒന്ന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പം അങ്ങോട്ട് ഓരോ വണ്ടികൾ പരിചയപ്പെട്ടു തുടങ്ങാം. So moving to the video. PSK Neon ആണെങ്കിലോ
2012 മോഡൽ ഇറ.
KL 58 Thalassery തളിപ്പറമ്പാണ്. ഇറ എന്ന് പറയുന്ന നേരം AC-യും പവർ സ്റ്റിയറിംഗ് രണ്ട് പവർ വിൻഡോ ആയിരിക്കും വരിക. 800 cc ഒരു 18-20 റേഞ്ചിൽ മൈലേജും കിട്ടൂലേ?
ആ
അപ്പം നിലവിൽ ഓണർഷിപ്പ് ഒക്കെ എത്രയുണ്ട്?
ഫസ്റ്റ് ഓണർ വണ്ടി അത്.
ലോണൊക്കെ എത്ര പറയാൻ പറ്റുന്നുണ്ടോ? 2012 ഇയോണിന് ഫുൾ എമൗണ്ട് ലോൺ കിട്ടും.
ലോണൊക്കെ അത് ഫുൾ എമൗണ്ട് നമുക്ക് ലോൺ ചെയ്ത് കൊടുക്കാം.
2012 ഇയോണിന് റേറ്റ് എന്നാ ചോദിക്കുന്നത്?
ഫൈനൽ 1.10-ന് നമുക്ക് ഫൈനൽ കൊടുക്കാം.
1.10-ന് 2012 ഇയോൺ അല്ലേ?
അതെ.
ഓക്കെ, ഇപ്പം നിലവിൽ വേറെ വർക്കൊന്നും പറ്റിക്കൊന്നുമില്ലല്ലോ.
ഇല്ല ഇല്ല വർക്ക്.
കിലോമീറ്റർ എത്ര ഓടി ഉണ്ടാവും ഏകദേശം?
കിലോമീറ്റർ ഒന്നിൻ്റെ ഉള്ളിൽ ഒക്കെ ആയിട്ട്.
ആ റേഞ്ചിൽ ഓടി ഉണ്ടല്ലേ? ഓക്കെ, ഇനി ലോ ബഡ്ജറ്റ് വീണ്ടും NS-ലാണെങ്കിലോ?
ആ നോക്കട്ടെ നമുക്ക്. 2007 മോഡലാണിത്. 45,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
ആകെ 45 ഓടിയിട്ടുള്ളൂ.
അതെ അതെ.
മീറ്റർ വർക്കിംഗ് ആണോ?
ഓ വർക്കിംഗ് ആണ്.
ഓക്കെ, പക്കാ ലോ കിലോമീറ്റർ വണ്ടി തന്നെ അല്ലേ?
അതെ അതെ.
ആ 47 ഓടിയതിൻ്റെ ഒരു ബോഡീൻ്റെ ഉള്ളിൽ കുറച്ചൊരു വൃത്തി കാണുന്നുണ്ട്, ചെറിയ സ്ക്രാച്ച് കാണുന്നുണ്ട്.
ആ ചെറുതായിട്ടൊന്ന് വൃത്തിയാക്കണം. ഒരു 5 റുപ്യേൻ്റെ പണി ഉണ്ടാവും. ഒരു 5 റുപ്യേൻ്റെ പണി ഉണ്ടാവും. ആ എമൗണ്ട് നമ്മൾ 95 ചോദിച്ച് ആ എമൗണ്ട് നമുക്ക് കുറച്ച് കൊടുക്കാം.
ഓക്കെ ഓക്കെ, ചെറിയ സ്ക്രാച്ചസ് ഉണ്ട്, പക്ഷെ എന്നാലും എവിടേക്ക് ഒരു ബോഡി ക്വാളിറ്റി കാണുന്നുണ്ട്. തിരുവനന്തപുരം രജിസ്ട്രേഷൻ ആണ്. അപ്പം 2007 കൂടെ റിന്യൂവലൊക്കെ കഴിഞ്ഞ വണ്ടിയല്ലേ?
ആ പേപ്പറൊക്കെ കിട്ടും.
15-ന് താഴേക്ക് മൈലേജും കിട്ടുന്നുണ്ടോ?
അതെ.
ഞാനോ
2014 ട്വിസ്റ്റ് കേട്ടോ. 33,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ. Second owner.
KL 11 Kozhikode registration ആണ്.
അതെ, Second owner.
ഓണർഷിപ്പ് എത്ര ഉണ്ട് ഇത്? Second ownership. ഇത് നാനോ ഏതാ, HT ആണോ അല്ലെങ്കിൽ ട്വിസ്റ്റിൻ്റെ അകത്ത് തന്നെ HT എന്നുള്ള മിഡിൽ ഓപ്ഷൻ അല്ല ഫുൾ ഓപ്ഷൻ ആണ്.
ട്വിസ്റ്റ്
സെൻട്രൽ ലോക്കൊക്കെ വർക്കിംഗ് ആണ്. റേറ്റ് എങ്ങനെയാണ് റിയാസ് കാ?
90 റുപ്യ ചോദിക്കണേ. വില എന്തെങ്കിലും ചെറുതായിട്ട് അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കാം നമുക്ക്.
ഓക്കെ, ആകെ 33,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ അല്ലേ?
അതെ അതെ അതെ.
എടുക്കുന്ന ആൾക്ക് വേറെ വർക്കൊന്നുമില്ലല്ലോ.
ഓ അതിനുള്ള ഇല്ല ഇല്ല ഇല്ല.
ഓക്കെ,
2009 model Chevrolet Aveo full പെട്രോൾ ഫുൾ ഓപ്ഷൻ വണ്ടിട്ടാ.
petrol അല്ലേ?
പിന്നെ ആ പുതിയ പേപ്പർ എടുത്തേ.
2009 കൊണ്ട് റിന്യൂവലൊക്കെയോ? ഓക്കെ,
78,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ. സെക്കൻഡ് ഓണർഷിപ്പ് വണ്ടിട്ടാ.
സെക്കൻഡ് ഓണർഷിപ്പ്, 78,000 കിലോമീറ്റർ, replace.
ഒരു റീപ്ലേസ് ഒന്നുമില്ല.
പെട്രോൾ ആണ്.
പിന്നെ വില 80, ഏകദേശം ഒരു 12.
എത്ര മൈലേജ് കിട്ടുന്നുണ്ടോ ഇതിന്? എയർ ബാഗ് ഉൾപ്പെടെ ഒരു ഇതെല്ലാം ഫീച്ചേഴ്സും വരുന്നുണ്ട്. KL 11 വണ്ടി.
അതെ,
പിന്നെ
75 രൂപ ഫിക്സഡ് പ്രൈസിൽ കൊടുക്കാം നമുക്ക്.
ഇനിയും കുറയൂ.
ഇനി കുറയ്ക്കല്ലേ.
അടുത്തൊരു മൈക്രയിലേക്ക് വരുന്നേരോ?
2016 മോഡല് മൈക്ര XL re registration വണ്ടിയാണ്. 1.17 ഓടിയുണ്ട്.
റീ രജിസ്ട്രേഷൻ XL variant.
അതെ അതെ.
ആഫ്റ്റർ മാർക്കറ്റ് എല്ലോയ്സ് കൊടുത്തിട്ടുണ്ട്. പക്ഷെ എല്ലോയ്സ് കിട്ടില്ല. എല്ലോയ്സ് മാത്രമായിട്ട് കൊടുക്കണ്ടാവൂ, വണ്ടി വേണ്ട.
ഇല്ല ഇല്ല, ഇത് LCD reverse camera ഒക്കെ ഉണ്ട്.
ഓക്കെ, വണ്ടി നിലവിൽ ലോക്ക്ഡ് ആണ്.
ഇത് 2.5 റുപ്യ ചോദിക്കണ വിലയിലൊക്കെ എന്ത് അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കാം നമുക്ക്.
ഓക്കെ, dual air bag, steering controls ഒക്കെ വരുന്ന വണ്ടില്ലേ?
ഒരു 2.40-ന് കൊടുക്കട്ടത്. ആ, 2.40-ന് കൊടുക്കാം നമുക്ക്.
2.40-ന് 2016 മൈക്ര റീ രജിസ്ട്രേഷൻ വണ്ടിയാണ്.
അതെ,
ഇപ്പൊ റീവണ്ടി അതിനെ കൊണ്ട് നിലവിൽ ക്വാളിറ്റി കുറവ് അങ്ങനെ എന്തെങ്കിലും വിഷയങ്ങളൊന്നും ഉണ്ടോ?
അങ്ങനൊന്നുമില്ല, നല്ല വണ്ടിയാണ്.
നല്ല വണ്ടി തന്നെയാ, വിശ്വസിച്ച് എടുത്തൂടെ?
ഓ, ധൈര്യമായിട്ട്.
ലോണ് ഫുൾ ലോണും കിട്ടൂലേ?
ഓ, തീർച്ചയായിട്ടും.
ശരി. നമുക്ക് ഇപ്രാവശ്യത്തെ മേളയിൽ ഒമ്നി ഇല്ല, പക്ഷേ മാക്സിമം ഉണ്ട് അല്ലേ?
ഇത് മാക്സിമം 2012 കേട്ടത്.
ഒമ്നിനെ വെച്ച് നോക്കുന്നത് ഡീസൽ അതിനെ കൊണ്ട് അത്യാവശ്യം മൈലേജ് കിട്ടുന്നുണ്ടാവും.
അതെ,
അപ്പോൾ വണ്ടി നിലവിലുള്ള കണ്ടീഷനൊക്കെ എന്താ?
കുഴപ്പമില്ല.
ഓക്കെ, 2012 മാക്സിമം. കിലോമീറ്റർ ഒക്കെ?
കിലോമീറ്റർ 75-ഓ 80 എന്തോ ഓടിയിട്ടുള്ളൂ.
ഓക്കെ, റേറ്റ് ഒക്കെ എങ്ങനെയാണ് വരുന്നത്?
ഇത് 1.40 ആണ്. വിലയിൽ ചെറുതായിട്ട് അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കാം നമുക്ക്.
1.40. ഇനി ലോണൊക്കെ ചെയ്യണമെങ്കിലോ എത്ര?
ലോൺ ചെയ്യാം നമുക്ക്. 1 ലാക്കൊക്കെ ചെയ്യാം.
1 ലാക്ക് ലോൺ ഇട്ടു, 40,000 റുപ്യ ഉണ്ടെങ്കിൽ മാക്സിമം ഇറക്കാം അല്ലേ?
ആ,
ശരി. റിയാസ് ഖാൻ, 2017 ടിയാഗോ ആണെങ്കിലോ?
ടിയാഗോ ഡീസലാണ്, സെക്കൻഡ് ഓണർഷിപ്പാണ്, 75,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ. ഡീസൽ വണ്ടി കേട്ടോ, XZ ഓപ്ഷന്.
ഡീസലിൽ 75,000 കിലോമീറ്റർ അല്ലേ? അന്നത്തെ ഫുൾ ഓപ്ഷൻ ആണ് 2017-ലെ ഫസ്റ്റ് ജനറേഷൻ ടിയാഗോയില്.
അതെ,
ഡീസലില് അത്യാവശ്യം നല്ല മൈലേജ് ഉണ്ടാവും.
നല്ല മൈലേജ് ഉണ്ടാവും.
ഓക്കെ,
2,85,000.
285 2017 ടിയാഗോന്.
2.95ഒക്കെ ചോദിച്ചാൽ 10 റുപ്യ കുറച്ച് 2.85-ന് കൊടുക്കാം.
ഫുൾ ലോൺ കയറുന്ന റേറ്റ് തന്നെയല്ലേ ഇത്?
അതെ അതെ അതെ.
KL 14 Kasaragod registration ആണ്.
2012 ഡിസയർ ഓട്ടോമാറ്റിക്, 84,000 കിലോമീറ്റർ ഓടിയുണ്ട്.
5 4 ആണോ 8 4 ആണോ?
8.4.
8 4. ഓക്കെ, ഓണർഷിപ്പ് ഒക്കെ എത്രയുണ്ട്?
സെക്കൻഡ് ഓണർഷിപ്പ്. വില 3.25 ലക്ഷം റുപ്യ. വിലയിൽ എന്തെങ്കിലും ചെറുതായിട്ട് നമുക്ക് അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കും. റീപ്ലേസ് ഒന്നും ഇല്ലാത്ത വണ്ടി കേട്ടോ.
വൃത്തിയുണ്ട് കാണാൻ, പോളിഷ് ചെയ്ത് വെച്ചതല്ലേ?
അതെ അതെ.
നല്ല വൃത്തിയുണ്ട്, അത്യാവശ്യം ടയറും കാണുന്നുണ്ട്.
ടയർ ഭാഗങ്ങളൊക്കെ ഏകദേശം ഉണ്ട്.
2012 ഡിസയർ ഓട്ടോമാറ്റിക് വണ്ടിക്ക് എത്ര ചോദിക്കുന്നത്?
3.25 ലക്ഷം റുപ്യ.
3.25 ഡിസയർ ഓട്ടോമാറ്റിക്കിന്, Petrol automatic.
പെട്രോളാണേ.
എന്തായാലും ഒരു 13 റേഞ്ചിലൊക്കെ മൈലേജ് കിട്ടൂലേ?
ഓ, തീർച്ചയായിട്ടും കയറുമല്ലോ ലോണ്.
3 റുപ്യ അടുപ്പിച്ചിട്ട് ലോൺ കിട്ടൂലേ?
ആ, 3 റുപ്യ അടുപ്പിച്ച് ലോൺ.
ചെറിയ ഡൗൺ പേയ്മെന്റ് ഓട്ടോമാറ്റിക് വണ്ടി ഇറക്കാന്നല്ലേ?
അതെ അതെ.
റേറ്റിംഗ് അഡ്ജസ്റ്റ് ചെയ്യില്ലേ?
ആ, റേറ്റ് ഇച്ചിരി ചെറുതായിട്ട് അഡ്ജസ്റ്റ് ചെയ്യാൻ നമുക്ക്.
ഇത് ലോഡ്ജി
ലോഡ്ജ് 2015 മോഡൽ RXL കേട്ടോ.
മിഡിൽ ഓപ്ഷൻ ആണ്,
ആ, 85.
ഡീസൽ 7 സീറ്റർ വണ്ടി.
അതെ, 1.20 എന്തോ കിലോമീറ്റർ ഓടിയുണ്ട്.
ഇത് അത്യാവശ്യം നല്ല മൈലേജ് കിട്ടൂലേ?
അതെ, ഇത് നമുക്ക് 2.80 ഫൈൽ കൊടുക്കാം.
2,80,000 രൂപയാ.
അതെ,
എടുക്കുന്നതൊക്കെ എന്തെങ്കിലും കാര്യമായിട്ട് വർക്ക് എന്തെങ്കിലും ഉണ്ടോ?
വർക്ക് പെൻഡിങ് ഒന്നുമില്ല.
മുന്നേ ഇവിടെ റേറ്റ് ഇട്ട് 3 ആയിരുന്നു, കഴിഞ്ഞ വീഡിയോയിലൊക്കെ 3 ലക്ഷം പറഞ്ഞത്.
ആ, അതെ അതെ. ആ, അതെ അതെ
ഇപ്പൊ 2.80 ഫൈനലല്ലേ?
അതെ. ആ,
വിശ്വസിച്ചെടുക്കാൻ പറ്റുന്ന വണ്ടിയാണോ?
അതെ.
റിയാസ്ഖാൻ, രണ്ട് റിച്ചുകൾ. ഇത് പെട്രോളാ?
ഇത് പെട്രോളാണ്, ZXI 2014. ഇത് 72,000 കിലോമീറ്റർ ഓടിയ സെക്കൻഡ് ഓണർഷിപ്പാണ്.
ZX എന്ന് പറഞ്ഞാൽ നമ്മൾ മുന്നേ കണ്ട ഫുൾ ഓപ്ഷൻ പോലെ തന്നെ വരുന്നുണ്ടാവും.
ആ അതെ, അതിൽ Petrol variant.
ABS, air ബാഗും സ്റ്റിയറിംഗ് കൺട്രോൾസും വരുന്നുണ്ടാവും.
അതെ.
വണ്ടി നിലവിൽ ലോക്ക്ഡ് ആണ്. ഒരു എക്സ്ട്രാ ആൻഡ്രോയിഡ് സ്ക്രീനും കൊടുത്തിട്ടുണ്ട്. കമ്പനി എല്ലാവരും ഇൻബിൽട്ട് ആയിട്ട് തന്നെ എക്സ്ട്രാ ആയിട്ട് വരുന്നുണ്ടാവും വിത്ത് ഫോഗ് ലാംപ്സ്. KL 56 Koyilandy registration.
അതെ.
നിലവിൽ റീപ്ലേസ്, ആക്സിഡന്റ് ഹിസ്റ്ററി എന്തെങ്കിലും?
റീപ്ലേസ് ഒന്നുമില്ല.
2014 റിറ്റ്സ് എത്ര റേറ്റ് എത്രയാണ്?
3.25 ലക്ഷം റുപ്യ. അതിലെന്തെങ്കിലും അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കാം.
3.25 ലക്ഷം രൂപ. ജെന്യൂൻ കിലോമീറ്റർ അല്ലേ ഇത്?
ജെന്യൂൻ കിലോമീറ്റർ, വർക്കൊന്നുമില്ല.
എടുക്കുന്നതൊക്കെ വേറെ വർക്കൊന്നും ഇല്ലല്ലോ? ന്യൂ ഷേപ്പ് പെട്രോള്, അത്യാവശ്യം മൈലേജും കിട്ടുന്നുണ്ടാവും. അടുത്ത റിറ്റ്സ് ആണെങ്കിലോ?
അടുത്ത റിറ്റ്സ് 2013 VDI ആണ്. സെക്കൻഡ് ഓണർഷിപ്പാണ്. 1.20 കിലോമീറ്റർ ഓടിയുണ്ട്. നമുക്കിത് 2.85-ന് ഫൈനൽ കൊടുക്കാം.
285-ആ?
ആ, 2.85.
ഓക്കെ. ആഫ്റ്റർ മാർക്കറ്റ് LOS ചെയ്തിട്ടുണ്ട്. മോഡിഫിക്കേഷൻ ആയിട്ട് ഒരു ആൻഡ്രോയിഡ് സ്ക്രീനും ചെയ്തായിട്ട് കാണുന്നുണ്ട്. 2.85-ന് 2013 റിറ്റ്സ് VDI അല്ലേ? ലോണൊക്കെ എത്ര പറയാൻ പറ്റും?
ലോൺ ഏകദേശം ഒരു 2.5, 2.60-ഒക്കെ.
ലോൺ കിട്ടും അല്ലേ?
സെക്കൻഡ് ഓണർഷിപ്പ് ഉണ്ടല്ലോ, അപ്പോൾ ചെയ്യാം.
ശരി.
2020 VXI കേട്ടോ. പെട്രോള് സിംഗിൾ ഓണർ വണ്ടി, 62,000 കിലോമീറ്റർ.
ഓക്കെ.
ഇത് നമുക്ക് ലോണൊക്കെ വേണമെങ്കിൽ ഫുൾ എമൗണ്ട് ലോൺ ചെയ്ത് കൊടുക്കാം. 5.70-ന് ഫൈനൽ കൊടുക്കാം.
6 ലക്ഷമാണ് ഇവിടെ ഇപ്പോൾ എഴുതിയ റേറ്റ്.
അതെ.
നിങ്ങൾ കൊടുക്കാൻ പോകുന്ന റേറ്റ് 5.70-ആ?
5.70-ന് കൊടുക്കാം നമുക്ക്.
ഓക്കെ. കമ്പനി ഹിസ്റ്ററി ഉള്ള വണ്ടിയല്ലേ?
ഹിസ്റ്ററിയുള്ള വണ്ടി.
ഓണർഷിപ്പ് സിംഗിൾ അല്ലേ?
ആ, അതെ അതെ.
എടുക്കുന്നതൊക്കെ എന്തെങ്കിലും വർക്ക് എന്തെങ്കിലും പെൻഡിങ് ഉണ്ടോ?
വർക്കൊന്നും പെൻഡിങ് ഇല്ല.
ഓക്കെ. പെട്രോൾ ആണ്. ഏകദേശം ഒരു 18-20 റേഞ്ചിൽ മൈലേജും കിട്ടും അല്ലേ?
അതെ.
ഫുൾ ലോണിന്റെ കാര്യം പറഞ്ഞിട്ടുണ്ട്. റിയാസ്ക, അടുത്തത്?
2011 മോഡൽ കേട്ടോ, i20 diesel, sports optional.
വണ്ടി നമ്പറും ഫാൻസി അല്ലേ?
അതെ. നമുക്കിത് 1.26 ഓടിയുണ്ട്. മൂന്ന് ഓണർഷിപ്പ് ആയിട്ടുണ്ട്. 1,95,000-ആണ്. വിലയിൽ എന്തെങ്കിലും ചെറുതായിട്ട് അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കാം.
ഓക്കെ. നല്ലൊരു മേജറായിട്ട് റീപ്ലേസ് കാര്യം?
മേജറായിട്ട് റീപ്ലേസ് ഒന്നുമില്ല.
1.26 ഓടിയതിനെ കൊണ്ട് ടൈം ബെൽറ്റ് കാര്യങ്ങളൊക്കെ മേജർ സർവീസ് ഒക്കെ കഴിഞ്ഞാലേ?
അതൊക്കെ മാറിയതാ. ഓ.
നിലവിലെ കണ്ടീഷനൊക്കെ?
നല്ല കണ്ടീഷനുള്ള വണ്ടിയാണ്.
ലോണൊക്കെ എന്താ പറയാൻ പറ്റുമോ?
ലോൺ ഏകദേശമൊക്കെ നമുക്കൊരു 1.5, 1.60 ആ റേഞ്ചൊക്കെ എന്തായാലും ചെയ്യാം.
ഓക്കെ. റേറ്റ് വരുന്ന ഒന്നേ
1.95-ആണ്. വിലയിൽ എന്തെങ്കിലും ചെറുതായിട്ട് അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കാം നമുക്ക്.
ശരി. റിയാസ്ക, അടുത്തത്?
2010 മോഡൽ സ്വിഫ്റ്റ് ഡീസൽ ഇട്ടാ.
KL 10 മലപ്പുറമാണ്.
അതെ. റിന്യൂവലൊക്കെ കുറച്ച് 4-5 മാസമോ മറ്റേ സമയമുള്ളൂ. 1.83 ഓടിയുണ്ട്.
ഓക്കെ.
വില ഫിക്സഡ് പ്രൈസാണിത്, 1.55.
1.55, 2010 സ്വിഫ്റ്റ് ഡീസൽ അല്ലേ?
ആ അതെ.
ഏകദേശം ഒരു 18-20 മൈലേജ് കിട്ടുന്നുണ്ടാവും.
അതെ, ആ
ആഫ്റ്റർ മാർക്കറ്റ് LOS ചെയ്തിട്ട് കാണുന്നുണ്ട്.
അതെ.
1.55 ഫൈനലിൽ ലോണ് കിട്ടാൻ ചാൻസ് ഉണ്ടോ?
ലോൺ നമുക്ക് ശ്രീരാമിൽ ചെയ്യാം നമുക്ക്.
വണ്ടിയാണെങ്കിലോ?
ഇത് 2016 TUV T8 കേട്ടോ.
ഏറ്റവും ഫുൾ ഓപ്ഷൻ വരുന്ന വണ്ടി അല്ലേ?
ആ, അതെ.
അത് LOS വരുന്നുണ്ടോ, സ്റ്റിയറിംഗ് കൺട്രോൾസും അതേപോലെ തന്നെ എയർ ബാഗും കാര്യങ്ങളെല്ലാം ഉണ്ടാവും.
സെക്കൻഡ് ഓണർഷിപ്പ് കേട്ടോ. 1.35 കറക്റ്റ് സർവീസ് ഉള്ള വണ്ടിയാണ്. റീപ്ലേസ് ഒന്നുമില്ല.
ഓണർഷിപ്പ് ഒക്കെ എത്ര ഉണ്ട് റിയാസ്ക?
സെക്കൻഡ്.
7 സീറ്റർ വണ്ടിയാണെങ്കിൽ ഒരു 13-15 ഒക്കെ ഡീസൽ ഡീസൻ്റ് ആയിട്ട് മൈലേജ് കിട്ടൂലേ?
ഓ, തീർച്ചയായിട്ടും കിട്ടും.
അതേസമയത്ത് എയർ ബാഗ് ചെക്ക് ചെയ്ത് നോക്കുക, അങ്ങനത്തെ കാര്യങ്ങളൊന്നുമില്ലല്ലോ?
ഇല്ല ഇല്ല.
ഓക്കെ, അപ്പം ലോണൊക്കെ എത്ര പറയാൻ വേണ്ടി പറ്റുന്നുണ്ടാവും?
ലോണ് TUV അല്ലേ, ഏകദേശം ഒരു 90% പറഞ്ഞോളൂ. 4.60ആണ്, 4.5ക്ക് ഫൈനൽ കൊടുക്കാം നമുക്ക്.
4.5 ലക്ഷം രൂപയ്ക്ക് 2016 മോഡൽ TUV diesel വണ്ടി അല്ലേ? എടുക്കുന്ന എന്തെങ്കിലും ഇപ്പം നിലവിൽ വർക്കൊന്നും വേണ്ടി ഒന്നുമില്ലല്ലോ?
ഇപ്പോൾ വർക്കൊന്നും പെൻഡിങ് ഒന്നുമില്ല.
മേജർ സർവീസ് എല്ലാം കാര്യങ്ങളും കഴിഞ്ഞല്ലേ?
ആ, കഴിഞ്ഞതാ.
അടുത്തത്?
ഡിസയർ 13 ഡീസൽ വണ്ടി, സിംഗിൾ ഓണർ, 1.4 ഓടിയിട്ടുള്ളൂ.
1,04,000.
4000.
ഓക്കെ.
റീപ്ലേസ് ഒന്നുമില്ല.
മുന്നേ കണ്ട് പെട്രോൾ ഓട്ടോമാറ്റിക് ആണ്, ഇത് ഡീസലാണ്. ഡീസൽ ഫിയാറ്റിന് എഞ്ചിനാണ്, നല്ല മൈലേജ് കിട്ടുന്നുണ്ടാവും.
അതെ.
18-20 ഒക്കെ കിട്ടും. 2013 ഡിസയർ അല്ലേ പറഞ്ഞത്?
അതെ, ടയറൊക്കെ അത്യാവശ്യം ഉണ്ട് കേട്ടോ.
ഒരു LCD screen extra ചെയ്തായിട്ട് കാണുന്നുണ്ട്. നിലവിലുള്ള വണ്ടീൻ്റെ കണ്ടീഷനൊക്കെ?
നല്ല കണ്ടീഷനുള്ള വണ്ടിയാണ്.
ഓക്കെ, ലോണൊക്കെ എത്ര ചെയ്യാൻ വേണ്ടി പറ്റുന്നുണ്ടാവും?
ലോൺ നമുക്ക് ഏകദേശം ഇതൊക്കെ ഒരു 3 റുപ്യ എന്തായാലും ചെയ്ത് കൊടുക്കാം.
അതിന് മുകളിൽ കിട്ടൂലേ?
ട്രൈ ചെയ്ത് നോക്കാം.
ട്രൈ ചെയ്ത് നോക്കാം. റേറ്റ് ആണെങ്കിലോ?
3.60.
മാക്സിമം കുറയും.
കുറയും.
ഫിയാസ്കിനി പ്രസ് ആണെങ്കിലോ?
2016 LDI ആട്ടത്, optional diesel,
LD option എന്ന് പറയുന്നത് ഓട്ടോമാറ്റിക് AC extra വരുന്നുണ്ടാവും. VDIയിലും ഇല്ലാത്തതാണ് ZI വരുന്ന ഫീച്ചറാണ്.
സെക്കൻഡ് ഓണർഷിപ്പ്, 1.30 ഓടിയുണ്ട്. 5.5 ലക്ഷം റുപ്യക്ക് ഫൈനൽ കൊടുക്കാം.
ഓക്കെ, റീപ്ലേസ് ഒന്നുമില്ലല്ലോ?
റീപ്ലേസ് ഒന്നുമില്ല.
കമ്പനി ഹിസ്റ്ററി ഉള്ള വണ്ടിയല്ലേ?
കമ്പനി ഹിസ്റ്ററിയുള്ള വണ്ടിയാണ്.
എടുക്കുന്നതൊക്കെ വിശ്വസിച്ചെടുത്തൂടെ?
ഓ.
ഒരു 18-20 റേഞ്ചിൽ മൈലേജ് കിട്ടുന്നുണ്ടാവും. KL 8 Thrissur registration ആണ്. ലോണൊക്കെ എത്ര പറയാൻ പറ്റുന്നുണ്ടാവും?
ലോൺ നമുക്ക് ബ്രസ് അല്ലേ, സെക്കൻഡ് ഓണർഷിപ്പ് അല്ലേ, ഒരു 5 റുപ്യ എന്തായാലും ധൈര്യമായിട്ട് പറഞ്ഞോളൂ.
റേറ്റ് എത്രയായിരുന്നു?
5.5 റുപ്യക്ക് ഫൈനൽ കൊടുക്കാം നമുക്ക്.
5.5ക്ക്. ശരി, അടുത്തത്?
ഇത് 2018 മോഡല് GDSP re registration ആട്ടോ.
ഓക്കെ.
സെക്കൻഡ് ഓണർഷിപ്പാണ്, 1.13 ഓടിയുണ്ട്.
ഇത് ഡ്യുവൽ ടോൺ വരുന്ന തന്നെയാണോ അല്ലെങ്കിൽ?
ആ, ഡ്യുവൽ ടോൺ RCയിൽ ചേർത്തിയാണ്.
ഓക്കെ.
റീപ്ലേസ് ഒന്നുമില്ല. വില നമ്മൾ അഞ്ചേ മുക്കാലൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ ഒരു 5.60-ന് ഫൈനൽ കൊടുക്കാം.
5.60-ന് 2018 എറ്റിയോസ് ലീവ് അല്ലേ?
അതെ.
ഓക്കെ, ലോണൊക്കെ എത്ര പറയാം?
ലോണൊക്കെ ഒരു നാലേ മുക്കാൽ പറഞ്ഞാൽ മതി.
റീവണ്ടി തന്നെ കൊണ്ടാണോ?
അതെ. ആ.
KL 57 Koduvally registration ആണ്. എടുക്കുന്നതൊക്കെ വിശ്വാസം എടുക്കാൻ പറ്റുമോ?
ഓ.
ശരി. റിയാസ്, പിന്നെ ഇന്നോവകളൊക്കെയോ?
ഇനോള് ഇതൊക്കെ അഞ്ച് 13 ഉണ്ട്, 15ഉം ഉണ്ട് നമ്മുടെ അടുത്ത്. രണ്ട് അതൊക്കെ ഏകദേശം 14, 12, 10 അതൊക്കെ കൊടുത്തു.
7-8 ഇന്നോവ ഉണ്ടല്ലോ.
ഇപ്പം 4 ഇന്നോവരും കൊടുത്തു.
കൊടുത്തു കഴിഞ്ഞ്. ഓക്കെ.
ഇത് 13 G4 ആണ്. റീ രജിസ്ട്രേഷൻ വണ്ടിയാണ്. 3 ഓണർഷിപ്പ് ആയിട്ടുണ്ട്. 1.60 കിലോമീറ്റർ ഓടിയുണ്ട്. റീപ്ലേസ് ഒന്നുമില്ല. 6.25 ലക്ഷം റുപ്യ കൊടുക്കാം.
പ്ലേറ്റിന്റെ ആഫ്റ്റർ മാർക്കറ്റ് എല്ലോയ്സ് ഉണ്ടല്ലേ റിയാസ്? പ്ലേറ്റിന്റെ ആഫ്റ്റർ മാർക്കറ്റ് എല്ലോയ്സ് ചെയ്തിട്ടുണ്ട്.
അതെ, ആ.
ഇപ്പൊ നിലവിലുള്ള കണ്ടീഷനൊക്കെയോ?
നല്ല വണ്ടിയാട്ടോ അത്, മെക്കാനിക്കലൊക്കെ കൂട്ടാ.
ഓക്കെ, വേറെ റീപ്ലേസ് കാര്യമായിട്ടുള്ള പ്രശ്നങ്ങളൊന്നുമില്ലല്ലോ?
ഒന്നുമില്ല.
7 സീറ്റർ ആണ്. എടുക്കുന്നതൊക്കെ വർക്കൂലല്ലോ?
ഇല്ലില്ല.
13 ഇന്നോവ ഇതിനെങ്ങനെ റേറ്റ് എങ്ങനെയായിരുന്നേ?
6.25-ന്, 6.25, ആ, 6.20-ന് ഫൈനൽ കൊടുക്കാം.
6.25 ലക്ഷം രൂപ. 6.20-ന് 2013 G4 Innova. ഇനി ഇതാണെങ്കിലോ?
അത് 2015 മോഡൽ G4 ആണ്. നമ്പർ ആക്കിയിട്ടുള്ള വില 8.5 ആണിത്.
ഓക്കെ, നമ്പർ ആക്കാതെ ആണെങ്കിലോ?
ആക്കാതെ ഒരു റുപ്യ കുറച്ച് ഒരു 7.5-ക്ക് കൊടുക്കാം.
7.5 ലക്ഷം രൂപയ്ക്ക് 2015 G4.
15 മോഡൽ G4.
G4 ആണ്, പക്ഷെ വീന്റെ എല്ലോയ്സ് ചെയ്തിട്ടുണ്ട്. ഇപ്പൊ നിലവിലുള്ള കണ്ടീഷനൊക്കെയോ?
ഒക്കെ നല്ല വണ്ടിയാണ്.
ഒരു ആസ്ട്ര ആൻഡ്രോയിഡ് സ്ക്രീന് ചെയ്തായിട്ടും കാണുന്നുണ്ട്.
നോ വണ്ടി.
എടുക്കുന്ന ഇപ്പോൾ ഈ രണ്ട് റീവണ്ടികളാണെങ്കിലും നിലവിൽ വർക്കൊന്നുമില്ലല്ലോ ഇന്നോവേനെ കൊണ്ട്.
ഓ, വർക്കൊന്നും പെൻഡിങ് ഒന്നും അല്ല ഇല്ല.
വിശ്വസിച്ചെടുത്തൂടെ?
ഓ, തീർച്ചയായിട്ടും.
ലോണൊക്കെ എത്ര പറയാൻ പറ്റുമോ രണ്ടിനും? എത്ര ഡൗൺ പേയ്മെന്റ് വേണ്ടി വരും?
ഒരു 80% നമുക്ക് എന്തായാലും ലോൺ ചെയ്യാം.
ഓക്കെ, 1 ലക്ഷം രൂപയ്ക്ക് താഴെ ഡൗൺ പേയ്മെന്റ്.
അതെ.
റിയാസ് ഖാനി, ഡസ്റ്റർ ആണെങ്കിലോ?
ഡസ്റ്റർ 2015 മോഡൽ, 1.40 ഓടിയുണ്ട്.
ഓക്കെ,
4.30ആണ് വില ചോദിക്കണേ.
റീപ്ലേസ് എന്തെങ്കിലും ഉണ്ടോ?
റീപ്ലേസ് ഒന്നുമില്ല.
ഡീസൽ എന്തായാലും അത്യാവശ്യം ഒരു 18 15 ഒക്കെ എന്തായാലും മൈലേജ് കിട്ടൂലേ?
ആ റേഞ്ച് എന്തായാലും മൈലേജ് കിട്ടും.
KL 10 Malappuram registration ആണ്.
അതെ.
ലോണൊക്കെ എത്ര പറയാൻ വേണ്ടി പറ്റുന്നുണ്ടാവും?
ലോണൊക്കെ ഏകദേശം ഒരു 80% പറഞ്ഞോളി.
80% ലോണും കിട്ടും അല്ലേ?
അതെ.
ഇനി ടാറ്റ നെക്സോൺ ആണെങ്കിലോ?
നെക്സോൺ ഇത് 2020. അത്.
ന്യൂ ഷേപ്പാണ്.
ആ, അതെ.
20 അത് 2020 നെക്സോൺ.
ആ, ഇതൊക്കെ എട്ടരയൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ എട്ടേകാലിന് കൊടുക്കാം അബിയെ.
ഓക്കെ, ഇത്
56,000 ഓടിന്, ഫസ്റ്റ് ഓണർ.
വേരിയന്റ് ഏതാ? അത് ഫുൾ ഓപ്ഷൻ അല്ലേ?
ആ, ഫുൾ ഓപ്ഷൻ.
ഫുൾ ഓപ്ഷൻ എന്ന് പറഞ്ഞാൽ അന്ന് ഇറങ്ങിയിട്ടുള്ള ഏറ്റവും ടോപ്പ് എൻഡ്, സൺറൂഫ് ഉൾപ്പെടെ വരുന്നതാണ്. ഇത് ഓട്ടോമാറ്റിക് അല്ലായിരുന്നോ?
ആ, automatic diesel.
Automatic diesel AMT gear box, 18 റേഞ്ചിലൊക്കെ എന്തായാലും മൈലേജ് കിട്ടും. അതേ സമയത്ത് കിലോമീറ്റർ അധികം ഓടിയിട്ടില്ലല്ലോ.
56,000 കിലോമീറ്റർ ഓടിക്കും.
ആകെ 56,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ. 8.75 ലക്ഷം, 8.75 എടുത്ത് എഴുതിയിട്ടുണ്ട്.
8.25 റുപ്യ കൊടുക്കാം നമുക്ക്. എട്ടേകാലിന് കൊടുക്കാം.
8.25-ന് കൊടുക്കാം. ഓക്കെ, 50,000 റേഞ്ചിൽ കുറച്ചിട്ടല്ലേ?
അതെ. അതെ.
അടുത്ത നെക്സോൺ ആണെങ്കിലോ?
നെക്സോൺ ഇതും ഫുൾ ഓപ്ഷൻ വണ്ടിയാണ്. 2022 ആട്ടത്. ഇതും 55 ഓടിയിട്ടുള്ളൂ, സിംഗിൾ ഓണർ വണ്ടിയാണ്. ഇതും എട്ടേകാലിന് കൊടുക്കാം.
ഇത് മിഡിൽ ഓപ്ഷൻ ആയിരിക്കും.
അതെ, XMA.
XMA എന്ന് പറയുന്നത് മിഡിൽ ഓപ്ഷൻ ആയിട്ടാണ് വരിക.
ആ, ഇത് കീ സ്റ്റാർട്ട് വരിക, മറ്റേത് ബട്ടൺ സ്റ്റാർട്ട്.
മറ്റേ ബട്ടൺ സ്റ്റാർട്ടാണ് വരിക. XMA-യിലേക്ക് വരുന്നേരം മെയിനായിട്ട് നമുക്ക് എല്ലോയ്സ് മിസ് ഔട്ട് ആവുന്നുണ്ട് എന്നുള്ളതാണ് ഫീച്ചറിനകത്തുള്ള ഒരു ഡിഫറൻസ് എന്ന് പറഞ്ഞാൽ. അതേസമയത്ത് രണ്ട് വണ്ടിയിലും സൺറൂഫ് വരുന്നുണ്ട്. KL 63 എവിടെയാണ് വരുന്നത്?
ഇത്
എനിക്കറിയില്ല,
KL 63 Thiruvananthapuram ആ സൈഡ് ഇവിടെ തോന്നുന്നു.
അറിയുന്നവരൊന്ന് കമൻറ്റ് ചെയ്യുക, എനിക്കറിയില്ല.
അതെ.
രണ്ടും ഏകദേശം 55,000 കിലോമീറ്റർ, സിംഗിൾ ഓണർഷിപ്പ് ഉണ്ടല്ലേ?
അതെ.
ഓക്കെ, റിയാസ് ഖാൻ, എക്കോസ്പോർട്ട് ആണെങ്കിലോ?
2013 മുകളിൽ ടൈറ്റാനിയം പ്ലസ് ആണ്, ഡീസലാണ്. കിലോമീറ്റർ ഒന്നിൻ്റെ മേലെ ഓടിയുണ്ട്.
ഓക്കെ, ഡീസല് ടൈറ്റാനിയം പ്ലസ് അല്ലേ?
വില വരുന്നത് അതെ, വില ഒരു 3.30ഒക്കെ ഫൈനൽ കൊടുക്കാം നമുക്ക്.
2013 എക്കോസ്പോർട്ട്.
Titanium plus.
എന്തിനാ ഇങ്ങനെ ഓൺ അടിക്കുന്നത്? ഇതിൽ പുഷ് ബട്ടൺ സ്റ്റാർട്ട് അല്ലേ വരിക?
അതെ.
ടൈറ്റാനിയം പ്ലസ് അതിനെ കൊണ്ട് ഡീസൽ ഒരു 18ഒക്കെ എന്തായാലും മൈലേജും കിട്ടുന്നുണ്ടാവും. ലോൺ എത്രയാ പറഞ്ഞേ? ശരി,
ഏകദേശം ഫുൾ എമൗണ്ട് ഒക്കെ ലോൺ കയറുന്നതാണ് അതിന്.
ഏകദേശം അല്ലേ?
ആ,
ശരി. റിയാസ്, നിലവിൽ ഈ താറ് മോഡിഫൈഡ് ആണ്, ഏകദേശം കണ്ടിട്ട് മനസ്സിലാവുന്നുണ്ട്.
അതെ അതെ.
എത്ര രൂപയുടെ മോഡിഫിക്കേഷൻ ഉണ്ട്?
ഏകദേശം ഒരു 1.5 റുപ്യൻ്റെ മോഡിഫിക്കേഷൻ ഉണ്ട് ഇത്.
ഓക്കെ, ഫ്രണ്ടും തുടങ്ങുകയാണെങ്കിൽ ബമ്പറിൽ മാറ്റങ്ങളൊന്നുമില്ല. ഓയി താറിന്റെ ബമ്പർ തന്നെയാണ്. ലിംബ്രേസസ് കൊടുത്തിട്ട് കാണുന്നുണ്ട്, ബക്ക് ഷോട്ട് കൊടുത്തിട്ട് കാണുന്നുണ്ട്. 2022 മോഡൽ താറിന്റെ ഹാർഡ് ടോപ്പിലേക്ക് കൺവേർട്ട് ചെയ്തായിട്ടും കാണുന്നുണ്ട്. KL 57 Koduvally registration ആണ്.
അതെ.
ബാക്കി ഡീറ്റെയിൽ എങ്ങനെ റിയാസ്കാ?
2017 മോഡൽ, സെക്കൻഡ് ഓണർ വണ്ടി, 71,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
ഓക്കെ, ഇന്റീരിയറിലേക്ക് വരുന്ന നേരം ഇപ്പൊ നിലവിൽ ബക്കറ്റ് സീറ്റ്, ബക്കറ്റ് സീറ്റ്സിലേക്ക് കൺവേർട്ട് ചെയ്തിട്ടുണ്ട് 4 സീറ്റ്സും.
4x4. ഇന്റീരിയലൊക്കെ അതെ. ആ,
അതേപോലെ തന്നെ ഓൾട്ടറിൻ ടയേഴ്സും ചെയ്തിട്ടുണ്ട്.
വില നമ്മൾ 8.10-ന് ഫൈനൽ കൊടുക്കാം നമുക്ക്.
8.10-ന് ഫൈനൽ.
ഫൈനൽ.
2017 താറ്.
അതെ.
കിലോമീറ്റർ അധികം ഓടിയിട്ടില്ല എന്ന് തന്നെ വേണം പറയാല്ലേ?
അതെ.
കമ്പനി ഹിസ്റ്ററി എല്ലാം പക്കയല്ലേ?
കമ്പനി ഹിസ്റ്ററിയാണ്. മാക്സിമം ലോൺ ചെയ്ത് കൊടുക്കാം. നമുക്ക് 7 റുപ്യ വരെയൊക്കെ ലോൺ ചെയ്യാൻ പറ്റും.
ലോൺ ചെയ്യാം. ഏകദേശം ഒരു 1,10,000 രൂപ ഉണ്ടെങ്കിൽ 1.5 ലക്ഷം രൂപ മോഡിഫിക്കേഷൻ
അതെ. ഇനി 7, 7.25 വരെ നല്ല പ്രൊഫൈൽ ഉണ്ടെങ്കിൽ ചെയ്യാൻ പറ്റും. നമുക്ക് ട്രൈ ചെയ്ത് നോക്കാം.
മാക്സിമം ചെയ്യാന്നല്ലേ?
അതെ.
ഹെഡ്ലൈറ്റ് മോഡിഫൈ ചെയ്തിട്ടുണ്ട് പറയാൻ പറ്റും.
2019 വെന്യൂ XXO diesel കേട്ടോ.
SX option എന്ന് പറഞ്ഞാൽ ഏറ്റവും ഫുൾ ഓപ്ഷൻ അല്ലേ?
അതെ.
സൺറൂഫും പുഷ് ബട്ടൺ സ്റ്റാർട്ടും എല്ലാ ഫീച്ചേഴ്സും വരുന്നത്.
മാനുവൽ. കിലോമീറ്റർ 63,000 കിലോമീറ്റർ.
ജെന്യൂൻ കിലോമീറ്റർ അല്ലേ?
അതെ. സെക്കൻഡ് ഓണർഷിപ്പ്, റീപ്ലേസ് ഒന്നുമില്ല. 9 റുപ്യ ചോദിക്കണ വിലയിൽ അഡ്ജസ്റ്റ് ചെയ്ത് കുറച്ച് കൊടുക്കാം. ഇത് റൂഫ് എന്തായാലും ലോൺ കയറും.
ലോണൊക്കെ 8.5-ക്ക് മുകളിൽ എന്തായാലും ലോൺ കിട്ടൂലേ?
ആ, സൺറൂഫ് വരുന്ന കേട്ടോ.
KL 79 രജിസ്ട്രേഷൻ.
ആ,
ആ, ഫുൾ ഓപ്ഷൻ ആയി കൊണ്ട് 2019 ആറാം മാസമുള്ള വണ്ടി അല്ലേ?
അതെ. ആ, ഒരു വർക്കുമില്ല, ഒക്കെ പെർഫെക്റ്റ് വണ്ടിയാണ്.
എടുക്കുന്ന നിലവിൽ എന്താ വർക്ക് എന്തെങ്കിലും ഉണ്ടോ?
63,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളത്.
ശരി റിയാസ്ക, അടുത്തത് റിറ്റ്സ്.
2014 മോഡൽ ZI കേട്ടോ. 1.20, ആ, 1.20 ഓടിയുണ്ട്.
KL 53 പെരിന്തൽമണ്ണ വണ്ടി അല്ലേ? റീപ്ലേസ് കാര്യങ്ങൾ എന്തെങ്കിലും ഉണ്ടോ?
റീപ്ലേസ് ഒന്നുമില്ല.
സെഡ് അതിനെ കൊണ്ട് കുറെ ഫീച്ചേഴ്സിൽ വ്യത്യാസം വരുന്നുണ്ടാവും.
അതെ.
സ്റ്റിയറിംഗ് കൺട്രോൾസും എയർ ബാഗും റിറ്റ്സിൽ വരാത്തതാണ്, ഇതിൽ എക്സ്ട്രാ വരുന്നുണ്ടാവും. അതേപോലെ തന്നെ കമ്പനി അലോയ്സും എക്സ്ട്രാ ആണ്. ഇപ്പം നിലവിൽ റേറ്റ് ഒക്കെ എങ്ങനെയാണ് വരുന്നത്?
ഇത് വില 3.80ആണ്. നമുക്കൊരു 3.70-ന് ഫൈനൽ കൊടുക്കാം.
VD അല്ല, സെഡ് അതിനെ കൊണ്ടുള്ളൊരു വ്യത്യാസമുണ്ട്.
ZI.
ലോണൊക്കെ എത്ര പറയാൻ പറ്റുന്നുണ്ടോ?
ലോണ് 14 അല്ലേ, എന്തായാലും ഒരു 3 റുപ്യ, 3.25 ആ റേഞ്ച്. 16 ഓട്ടോമാറ്റിക് ആട്ടത്, XL.
KL 53 Perinthalmanna registration ആണ്.
അതെ. ആ, സെക്കൻഡ്, 84 ഓട്ടോ.
ഓണർഷിപ്പ് എത്രയുണ്ട്? കമ്പനി ഹിസ്റ്ററിയുള്ള വണ്ടിയല്ലേ?
ആ, കമ്പനി ഹിസ്റ്ററിയുള്ള വണ്ടിയാ.
ഓട്ടോമാറ്റിക് ടെറാനോ ഡീസൽ മൈലേജ് ഉണ്ടാവില്ലേ?
ഓ, ഉണ്ടാവും, മൈലേജ് ഉണ്ടാവും.
XV എന്നുള്ള ഫുൾ ഓപ്ഷൻ ആണ്. XV ഓപ്ഷൻ്റെ അകത്താണ്. അപ്പം ഈ XV എന്നോട് സൈഡിൽ ബാഡ്ജിങ് കാണുന്നുണ്ട്, പക്ഷേ കീ സ്റ്റാർട്ട് കാണുന്നുണ്ട്.
XL അല്ലേ ഇത്? XV ഉണ്ടോ?
സ്റ്റിയറിംഗ് കൺട്രോൾ ശ്രദ്ധിച്ചിട്ടില്ല.
ആ, ഓക്കെ.
അലോയ്സ് വരുന്നുണ്ട്.
ഇത് വില നമുക്ക് 6.80ആണ്. ഒരു 6.70-ന് ഫൈനൽ കൊടുക്കാം.
6.70-ന് 2017 അല്ലേ?
അതെ.
17 ഓട്ടോമാറ്റിക് ടെറാനോ. ലോണൊക്കെ എത്ര പറയാൻ പറ്റും?
ലോണൊക്കെ ഇത് മാക്സിമം കയറും ലോണ്. അടുത്ത ടിയാഗോ 2019ആണ്. അത് XZ 1.2.
ഓട്ടോമാറ്റിക് അല്ലേ?
ഓട്ടോമാറ്റിക്.
ഓക്കെ.
സെക്കൻഡ് ഓണർ, 52,000 കിലോമീറ്റർ ഓടി. ഇതൊരു 5.25 റുപ്യ.
5.25ആണ്. 2019 ഓട്ടോമാറ്റിക് ടിയാഗോ അല്ലേ?
അതെ, ആ.
AMT gear box ആണ്.
അതെ,
ഏകദേശം ഒരു 13 ആ റേഞ്ചിൽ മൈലേജ് കിട്ടുന്നുണ്ടാവും.
ആ റേഞ്ച്.
15-ൻ്റെ അടുത്ത് കമ്പനി പറയുന്നുണ്ട്.
ഇതും 19 ടിയാഗോ ആണ്, ഓട്ടോമാറ്റിക് ആണ്. ഇതും കിലോമീറ്റർ ഏകദേശം 40 ഓടിയുണ്ട്. ഇത് ഓണർഷിപ്പ് മൂന്നായിണ്ട്.
ഓക്കെ
4,90,000 റുപ്യ നമ്മൾ ചോദിക്കണ വില. ഇത് എന്തെങ്കിലും അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കാം.
ഓക്കെ. ഇത് പക്ഷേ 2020 രജിസ്ട്രേഷൻ ഉണ്ട്.
അതെ.
2020 മൂന്നാം മാസം രജിസ്ട്രേഷൻ, മലപ്പുറം രജിസ്ട്രേഷൻ ആണ്.
അതെ.
ലോണൊക്കെ എത്ര പറയാൻ പറ്റും?
ലോണൊക്കെ ടിയാഗോ മാക്സിമം ലോൺ കയറും.
ശരി.
2012 ദോസ്താണ്. ഇത് നമുക്ക് പുതിയ പേപ്പർ എടുത്ത് കൊടുക്കും. പേപ്പറൊക്കെ ഇപ്പോൾ തെറ്റി നിൽക്കുകയാണ്. നമുക്കിത് പുതിയ പേപ്പർ, ബ്രേക്ക്, ഇൻഷുറൻസ്, ടാക്സ് ഒക്കെ ക്ലിയർ ചെയ്താണ്ട് 2.25 ലക്ഷം റുപ്യ നമ്മൾ ചോദിക്കണ വിലയിൽ എന്തെങ്കിലും അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കാം.
KL 11 Kozhikode registration, 2014, container body ചെയ്തിട്ടുള്ള ദോസ്തല്ലേ? ഇതിൽ പവർ സ്റ്റിയറിംഗ് കൊണ്ട് വരുന്നുണ്ടാവോ?
ആ, പവർ സ്റ്റിയറിംഗ് ഉണ്ട്.
പവർ സ്റ്റിയറിംഗ് ഉള്ള വണ്ടിയാ?
അതെ.
AC ഇല്ലാത്ത?
AC ഇല്ല തോന്നുന്നു.
AC ഇല്ല. Non AC power steering വരുന്ന ദോസ്ത്. ഇപ്പോൾ നിലവിലുള്ള കണ്ടീഷനൊക്കെ?
നിലവിൽ മെയിൻ ഗ്ലാസ് ഒക്കെ പൊട്ടിയാണ്. നമ്മൾ പുതിയ പേപ്പർ നോക്കുമ്പോൾ മെയിൻ ഗ്ലാസ് ഒക്കെ മാറി കൊടുക്കാം. മാക്സി ട്രക്ക് 2022 മോഡൽ, 30,000 ഓടി, പേപ്പറൊക്കെ പുതിയ പേപ്പർ ഇട്ടാ.
ഗുഡ്സ്. ഓക്കെ, ആകെ 30,000 ഓടിയിട്ടേ ഉള്ളൂ.
അതെ.
2022 അല്ലേ?
അതെ.
നാല് പുതിയ ടയറും കാണുന്നുണ്ട്. ഓണർഷിപ്പ് എത്രയുണ്ട് ഇപ്പം നിലവിൽ?
സെക്കൻഡ് ഓണർഷിപ്പാണ്. ഇത് നമുക്കൊരു 5,85,000 റുപ്യക്ക് ഫൈനൽ കൊടുക്കാം.
മുന്നേ 6, 6.25-ഒക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ആ,
ലോണൊക്കെ എത്ര പറയാൻ പറ്റുന്നുണ്ടോ?
ലോൺ ഇത് കൊമേഴ്ഷ്യൽ അല്ലേ, ഇതിന്മേൽ എത്ര മാക്സിമം കയറുന്ന നമുക്ക് കയറ്റി കൊടുക്കാം.
അപ്പോൾ നമ്മളൊന്ന് വീഡിയോ നമ്മൾ റാപ്പ് ചെയ്യാണ്. വീഡിയോയിൽ കാണിച്ചിട്ടുള്ള വണ്ടികളെ കുറിച്ച് നിങ്ങൾക്ക് ഡീറ്റെയിൽ ആയിട്ട് അറിയാൻ ഇവരെ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. ചിലപ്പോൾ വിളിച്ചിട്ട് കിട്ടുന്നില്ല എന്നൊക്കെ കുറേ പേര് പറയാറുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ജസ്റ്റ് ചെയ്യാവുന്ന കാര്യം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ വാട്സാപ്പിലും കൂടെ ജസ്റ്റ് ഈ നമ്പറിലെല്ലാം വാട്സാപ്പ് ഉണ്ടാവും. ഒന്ന് കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാറ്റലോഗ്, ഫോട്ടോസ്, ഡീറ്റെയിൽസ് എല്ലാം തന്നെ അവൈലബിൾ ആയിരിക്കും. ഇത്രയാണ് പറയണത്. വീഡിയോ ഇഷ്ടപ്പെട്ടു വിചാരിക്കുന്നു. മറ്റൊരു വീഡിയോ കാണും. Abhi signing off.